ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് കഫത്തിൻ്റെ പ്രശ്നം, കണ്ടിന്യൂസ് ആയിട്ട് കഫത്തിൻ്റെ പ്രശ്നമുള്ള ആൾക്കാരെ എന്തൊക്കെ ആഹാര സാധനങ്ങൾ പ്രത്യേകിച്ച് നമ്മൾ ഒഴിവാക്കണം എന്നതിനെ പറ്റിയാണ്. സ്ഥിരമായിട്ട് നമുക്ക് കഫം അതുപോലെ അലർജി പ്രശ്നമുള്ള ആൾക്കാർ കഴിവതും ഒന്ന് നമ്മുടെ പാലുൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ച് കൂടുതലായിട്ട് പാൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഒഴിവാക്കുക തന്നെ വേണം. പിന്നെ അതുപോലെ ഫ്രൂട്ട്സ്, തണ്ണിമത്തൻ അതായത് വാട്ടർമെലൺ, പിന്നെ നമ്മുടെ ഗ്രേപ്സ്, മുന്തിരി, അതുപോലെ ഓറഞ്ച്, ഇങ്ങനെയുള്ള ഫ്രൂട്ട്സ് മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ നമുക്ക് തുടർച്ചയായിട്ട് തന്നെ അലർജി, തുമ്മൽ, അതുപോലെ കഫം മാറാതെ നിൽക്കുന്നവരാണെങ്കിൽ സ്ഥിരമായിട്ട് നമ്മൾ തണുത്ത എണ്ണകൾ, പ്രത്യേകിച്ച് നമ്മുടെ ഈ പച്ചിലകൾ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന എണ്ണകൾ കഴിവതും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ അങ്ങനെയുള്ളവർ അധിക സമയം തലയിൽ എണ്ണ ഇടാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് രാത്രിയിൽ ഉറങ്ങിയിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ സ്ഥിരമായിട്ട് തുമ്മൽ, അലർജി പ്രശ്നമുള്ളവരാണെങ്കിൽ അവർ കഴിവതും ഫാനിൻ്റെ നേരെയുള്ള കാറ്റ് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ രാത്രി കിടങ്ങുമ്പോൾ ചെവി നന്നായിട്ട് സ്കാർഫോ അല്ലെങ്കിൽ കോട്ടണോ എന്തെങ്കിലും വെച്ചിട്ട് കവർ ചെയ്ത് കിടക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുവാണെങ്കിൽ അലർജി പ്രശ്നങ്ങളും അതുപോലെ സ്ഥിരമായിട്ട് കഫത്തിൻ്റെ പ്രോബ്ലം ഉള്ളതും ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്.